ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഗുരുവായൂർക്ക് പോവാം കേട്ടോ. ഫുള്ളിരുട്ടാ, ഒന്നും കാണാൻ മേലല്ലോ. അപ്പോൾ ഗുരുവായൂർക്ക് മാത്രമല്ല പെരിങ്ങോട്ടുകര വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കും കൂടിയാണ് ഞങ്ങൾ 2 ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഒന്നും കാണുന്നില്ല എന്ന് എനിക്കറിയാം, ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്തിറങ്ങിയതാട്ടോ. ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഇരുട്ടുമയം, ഉള്ളിൽ നമുക്കൊന്നും ഉള്ളിൽ ഒന്നും കാണാൻ മേല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ലൈറ്റ് ഇട്ടാൽ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടാഞ്ഞേ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോകെ പോകെ കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ എവിടെ എത്തി എങ്ങനെ എത്തി ഒന്നും അറിയില്ല. അങ്ങ് എത്തുമ്പോൾ അറിയാം അവിടെ എത്തി. മഴയാട്ടോ. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ
ഞാൻ വണ്ടി തെറ്റിപ്പോയോ?
വഴി തെറ്റിച്ചു, റോഡ് മാറിയാ.
ഇല്ലല്ലോ.
ഫുള്ള് നോക്ക്, രാത്രിയാകുമ്പോൾ ലോഡും വണ്ടി ഭഗവാനേ എത്രയാ നോക്ക്, ഒരു രക്ഷയില്ല. തണുത്ത് വിറച്ചിട്ടാണെങ്കിൽ നിൽക്കാനും മേല. ഞാൻ എന്നിട്ടൊരു ചായ ഇട്ടോന്ന് വെച്ചിട്ട് ചായയുമില്ല,
ചാരായി.
പറയാൻ പറ്റില്ലല്ലോ, ഒന്നുമില്ല. ഇതേ ചുമ്മാ ഭ്രാന്ത് വരിക. പുറത്ത് നല്ല മഴയും ഉള്ളിലാണ് AC, തണുത്ത് വിറക്കുക. അയ്യോ, ഫ്രണ്ട് ക്യാം കാണിക്കാത്തതെന്ന് വെച്ചാൽ കാണിച്ചാലും ഫുള്ള് ഇരുട്ടാ. മക്കളൊക്കെ നല്ല ഉറക്കാട്ടോ. ഇവിടെ പിന്നെ നമ്മുടെ സ്വന്തം ചേട്ടച്ചാരെ ഉറങ്ങ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വിട്ടിട്ട് എങ്ങനെയാ ഉറങ്ങാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഉറക്കമൊഴിഞ്ഞ് കുത്തിയിരിക്കുക. അയ്യോ അയ്യോ, മഴയും പെയ്യണുണ്ട്, നമ്മളെല്ലാം നോക്കണല്ലോ അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും ചായ കിട്ടുമോ നോക്കട്ടെ ഞാൻ. അയ്യോ, ഒരു പണ്ടാര റോഡും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും എപ്പോൾ എത്തുമോ എന്തോ, ദൈവത്തിനറിയാം. അപ്പോൾ ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും വെച്ച് നിർത്തുമ്പോൾ കാണാട്ടോ.
എവിടെ സ്ഥലം നോക്കുന്നത്?
ചായ കുടിക്കാൻ കിട്ടുമോ നോക്കട്ടെ. അയ്യോ, കറങ്ങി തിരിഞ്ഞ് ചായ കിട്ടി ഗൈസ്. വേണ്ടേ?
ഉണ്ടോ?
എനിക്ക് ഇപ്പോഴേ തുമ്മാൻ തുടങ്ങി.
വരുമ്പോ
സത്യം പറഞ്ഞ ഒരു ഗുണമില്ലാത്ത സാരമില്ല. ഇതെവിടെയാണ്?
അതാണ്
ചിക്കൻ ചില്ലി, പെപ്പർ ചില്ലി. അത് അവരോട് ചോദിക്കല്ലേ?
ചെറുപ്പത്തോടെ പറഞ്ഞു പറ്റുമോ?
ആ, നമ്മളിങ്ങനെ വരുന്നയാന്ന് പറയണം. അതെന്നാ? ഹായ് സുജലേട്ടാ, എന്തുവായത്?
എന്തുവാ ഇത്?
എന്താ? എത്ര സമയമായിന്നറിയോ? 3:15 രാവിലെ. ചായ കുടിക്കുന്ന സമയം. ഓരോ ഭ്രാന്ത് അല്ലേ? മധുരം മധുരം ഇച്ചിരി ഓവറാണല്ലോ ചേട്ടാ. 5 മണിക്കൂറാ. ചായ ചായ ഭയങ്കര മധുരം.
അവിടെ എത്തിയിട്ടുള്ളപ്പോ ഇനി 5 മണിക്കൂർ എനിക്ക്
കണ്ട പുതച്ചു മൂടി ഉറങ്ങുന്നു രണ്ടും കൂടി.
കണ്ടോ?
തല പോലും കാണുന്നില്ല. ചായനെക്കാളും ചായപ്പൊടിയുണ്ട്. എന്ത് ചെയ്യാനാ?
ഇനി 4 മണിക്കൂർ അതാ.
യാ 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 യാ, ചായ കുടിച്ചു കഴിഞ്ഞു ഗൈസ്. ചില്ലറില്ലല്ലോ. ഗ്ലാസ് വേണ്ടേ? പിന്നെ ഗ്ലാസിൻ്റെയും കൂടി പൈസ കൊടുത്തിട്ട് വന്നു അല്ലേ? അതങ്ങനെയല്ലേ ഗൈസ്? കൊടുത്തേച്ചിട്ടെ. അയ്യാ, ആ എണീച്ചോ പോക്കറി. എന്നിട്ട് ഉറങ്ങുന്നില്ലേ?
ചുണ്ടടിക്കല. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ബൈ. കാണുമ്പോ വീഡിയോ എടുക്കുമ്പോ ബായ് പറയുന്നത് എന്ത് പൊട്ടത്തരല്ലേ. അപ്പൊ ഓക്കെ. സമയം എത്ര? 5:56. ഇതൊരു സ്ഥലത്തെ മലപ്പുറം കഴിഞ്ഞാ?
മലപ്പുറം.
മലപ്പുറം എത്തി ഗൈസ്. അയ്യോ, എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞു, ചെറിയൊരു ഉറക്കം.
ചെറിയ
Keep right to stay on National Highway 66.
പാവം ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഡ്രൈവിങ്ങില. ശരി, റോഡ് പണിയൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നേരം പരപരാതെ വെളുത്ത് വരണു ഗൈസ്. എവിടെ എത്തിയറിയോ? മലപ്പുറത്തി.
പൊന്നാനി.
മലപ്പുറം. ആ പൊന്നാനി അങ്ങോട്ട് റൂട്ടല്ലേ കാണിച്ച്. എന്താ റോഡറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോ നമ്മളെ റോഡ് പോക്ക പോക്ക തടുക്കണ് തടുക്കണ്. എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞു, നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ഞാൻ ബാക്കിൽ പോയി ദേവുട്ടൻ്റെ അവിടെ കിടന്നുറങ്ങി. ദീച്ചുവിടെ ഫ്രണ്ടിൽ നിന്ന് അവൻ കിടന്നുറങ്ങി. പാവം ചേട്ടായി മാത്രം ഉറങ്ങിയില്ല. എന്താ റോഡ്? ഹായ്, ഇവിടെ നല്ല ഉറക്ക, കാണൂല ഇരുട്ട. ചേട്ടായി ചേട്ടായി നേരം വെളുക്കുമ്പോ പതിവില്ലാണ്ട് രാവിലെ എഴുന്നേൽക്കുന്നവർക്ക് വിശക്കുന്നു. ഞങ്ങക്ക് വിശക്കണോ കുഞ്ഞാണോ? വിശക്കണോ കുഞ്ഞാവ്?
പറഞ്ഞ.
ഇങ്ങോട്ടുള്ള നല്ല റോഡ് ഏകദേശം നല്ല നല്ല റോഡായിട്ടാ. എന്താ രസം കാണാൻ.
Continue for 43 kilometers.
നേരം വെളുത്തു വരുന്നു വരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തി കേട്ടോ. പെരിങ്ങോട്ടുകര വിഷ്ണുമായ മഹാക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അമ്പലത്തിൽ കയറുമല്ല, ആദ്യം ഒന്ന് ഒരു റൂം സെറ്റാകണം, എന്നിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വേണം അമ്പലത്തിലോട്ട് പോകാൻ. അവിടെ ഉള്ള ആ ഏക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ അടുത്തെങ്ങും ഒരു ലോഡ്ജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിപ്പോൾ ഇത്രയും ലോങ് റൂട്ട് പോയിട്ട് നമുക്കൊന്ന് ഫ്രഷായിട്ടല്ലാതെ അമ്പലത്തിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള സൗകര്യം അതിനടുത്തില്ല. പിന്നെ അവിടുന്ന് തൃപ്രയാർ വന്ന് അവിടെ റൂമെടുത്ത് ഫ്രഷായിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയത് കേട്ടോ.
ആണോ?
വീഡിയോസൊന്നും അധികം സ്കിപ്പ് ചെയ്യാൻ തോന്നാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you so much. Bye.